ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സകല പ്രശ്നങ്ങൾക്കും പരിഹാരം പരിശുദ്ധ കുർബാനയാണ്, വെറുതെ പറയല്ല. ജീവിതമേത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും കുർബാനയുടെ തീരത്ത് ആ പരിശുദ്ധ കുർബാനയുടെ ചാരെ ഇരിക്കാൻ കരുത്തുണ്ടെങ്കിൽ, അനുഗ്രഹം വാങ്ങിയിട്ടല്ലാതെ മടങ്ങില്ല എന്ന് യാക്കോബ് പറഞ്ഞതുപോലെ പറയാൻ ബലമുണ്ടെങ്കിൽ, വിശുദ്ധ ജീവിതങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് ഈ മഹാസത്യത്തെ. ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ വാർദ്ധക്യത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളോടും കൂടെ ആയിരിക്കുമ്പം മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പോലെ സഭയിലെ വലിയ മാറ്റത്തിൻ്റെ ശങ്കുലി മുഴക്കുന്ന അനുഭവത്തിൻ്റെ സാധ്യതയൊരുക്കുകയും ഒക്കെ ചെയ്തിട്ട് എല്ലാ ശാരീരിക വൈകാരിക ബുദ്ധിമുട്ടിലൂടെയും കടന്നു പോകുമ്പോഴും വിശുദ്ധ ജീവിതം അന്ന് ചെയ്തൊരു കാര്യം ജീവചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം സക്രാരിയിൽ നിന്നൊഴുകുന്ന ഈശോയുടെ ഇടപെടൽ. അവിടെ എൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കും ഉത്തരവുണ്ട്. ഒരുപാട് ചോദ്യങ്ങളുമായിട്ട്, ആദിവ്യാധികളുമായിട്ട്, ആകുലതകളുമായിട്ട് അൾത്താരനാഥൻ്റെ അരികിൽ പോയി ഇരുന്ന് കഴിഞ്ഞ് സങ്കല്പിക്കാൻ കഴിയാത്ത പൊതുസാധ്യതകളുമായിട്ട് സ്വർഗം ഇങ്ങനെ അരികിൽ അണഞ്ഞ് അനുഗ്രഹിക്കണത് കണ്ടു എന്നൊക്കെ വിശുദ്ധൻ പറയും. ഒരിക്കൽ ബത്തേരി രൂപതയുടെ ബിഷപ്പ് തോമസ് പിതാവ് ഒരു സി ആർ ഐ മീറ്റിങ്ങിനിടയിൽ തൻ്റെ മെത്രാഭിഷേകത്തോട് ബന്ധപ്പെടുത്തി കിട്ടിയ ഒരു ആത്മീയ വെളിച്ചത്തെക്കുറിച്ച് പങ്കുവച്ചത് ഓർമ്മയിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു രൂപതയുടെ നേതൃനിരയിലേക്ക് തന്നെ ദൈവം തിരഞ്ഞെടുക്കുകയും ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആദ്യ ദിവസം ചെയ്തൊരു കാര്യം, ഈ മോതിരവും മാലയുമൊക്കെയാണല്ലോ മെത്രാൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൻ്റെ ചില അടയാളങ്ങൾ. അന്ന് വൈകുന്നേരം ഈ സ്ഥാനാരോഹണം കഴിഞ്ഞ് എല്ലാവരും മടങ്ങി അല്പനേരം ഏകാന്തതയിൽ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് അദ്ദേഹം സക്രാരി തുറന്ന് സക്രാരിക്കകത്തേക്ക് ഈ മോതിരവും ഈ മാലയും വെച്ചിട്ട് പറഞ്ഞു, ഞാൻ വെറും തോമസാണ്, എന്നെക്കൊണ്ട് ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തെ അങ്ങനെ പരിക്കില്ലാണ്ടൊന്നും കൊണ്ടുപോകാനാവില്ല, എനിക്ക് സമാധാനമായി വിശ്രമിക്കണം, അതുകൊണ്ട് നിന്നെ ഞാൻ എൻ്റെ ഈ സംവിധാനത്തെ ഭരമേൽപ്പിക്കുന്നു, ഞാൻ വിശ്രമിക്കാൻ പോകുന്നു. ഒരുപക്ഷെ ആത്മീയ പിതാക്കന്മാർ ഈ പരിശുദ്ധ കുർബാനയെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് അടുപ്പത്തോടു കൂടിയിട്ട് അതിനെ കൊണ്ടു നടന്നപ്പം അവർക്കൊരു കാര്യം പിടികിട്ടി. എന്തു പ്രശ്നം ജീവിതത്തിലുണ്ടായാലും പരിഹാരം തേടി നമ്മളിപ്പം അതിലിതിലൊക്കെ പോവുക.
എന്നാൽ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പരിഹരിക്കപ്പെടാത്തതായി ലോകത്തിലൊന്നുമില്ല. അതുകൊണ്ടാണ് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞു വെച്ചത്, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നീ ചോദിക്കുന്നതൊക്കെയും ദൈവം നിനക്ക് വേണ്ടി നൽകിയിരിക്കും, ഉറപ്പാ. അപ്പം സ്വാഭാവികമായി ഒരു ചോദ്യം നീ ചോദിക്കും, അങ്ങനെയെങ്കിൽ ചോദിച്ചതൊക്കെയും എന്തുകൊണ്ടാണ് ഈ കുർബാനയിൽ നിന്നും കിട്ടാത്തത്? ബിഷപ്പ് ഷീൻ പറയുന്ന ഉത്തരം, നിനക്കത് സ്വീകരിക്കാൻ തക്ക വിധമുള്ള യോഗ്യതയില്ലാത്തത് കൊണ്ട്. യോഗ്യതയോടുകൂടിയിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് യോഗ്യതയോടെ കുർബാന സ്വീകരിച്ച് യോഗ്യതയോടെ ജീവിക്കാമെന്ന തീരുമാനത്തിലായിരുന്ന് ഒരാൾ യാത്ര ചെയ്താൽ ഈ പരിശുദ്ധ കുർബാന പറയാണ് സകല പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരമുണ്ട്. വ്യക്തിജീവിതത്തിൽ, ശുശ്രൂഷാ ജീവിതത്തിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ സഹനങ്ങളിൽ, നൊമ്പരത്തിൽ, കഷ്ടനഷ്ടങ്ങളിൽ തമ്പുരാനോട് ചോദിച്ചപ്പം പരിശുദ്ധ കുർബാന മധ്യേ ഉത്തരം കിട്ടിയ ഒരു പിടി ഒരു പിടി അനുഭവങ്ങൾ. ഇനിയുള്ള യാത്ര എങ്ങനെ, എന്ത്, എങ്ങനെ, എന്തോട്ട്, എങ്ങോട്ട് എന്നൊക്കെ ചോദിക്കുമ്പം ദൈവം ഇങ്ങനെ കുർബാന മധ്യേ ഇരിക്കുമ്പം സന്നിധാനത്തിരിക്കുമ്പം ഉത്തരങ്ങളുമായിട്ട് കടന്നു വരും. എത്രയോ ജീവിതങ്ങൾ എന്നെ ഇങ്ങനെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സഹോദരി എന്നോട് പറഞ്ഞ, അച്ഛാ, ഒരുപാട് ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും മകളുടെ ജീവിതത്തോടൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളില്ലാതെ വന്നപ്പം അതിൻ്റെ പരിഹാരത്തെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ച് സങ്കടത്തോടു കൂടെ ദൈവത്തോട് പലപ്പോഴും പലയാവർത്തി കരഞ്ഞു പ്രാർത്ഥിച്ചപ്പം ദൈവമിങ്ങനെ പല ഉത്തരങ്ങൾ നൽകുന്നു, പല ഉത്തരങ്ങൾ നൽകുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ഉത്തരം ഞാനൊരിക്കൽ ഈ വിഷയം പ്രാർത്ഥിച്ചപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയ ഉത്തരം തമ്പുരാൻ പറഞ്ഞ്, ചിലപ്പം ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തക്കവിധം വ്യക്തിജീവിതമോ കുടുംബമോ ബന്ധങ്ങളോ ഒരുങ്ങിയിട്ടുണ്ടാവണമെന്നില്ല. ഒരുക്കം അപൂർണമാണെങ്കിൽ റിസൾട്ട് മോശമായിരിക്കും. സമാനമായ അനുഭവം എനിക്കുണ്ട്. മക്കളുണ്ടാകുന്നില്ല, ആദ്യം ഒരു കുഞ്ഞുണ്ടായി, രണ്ടാമതൊന്നും ഉണ്ടാകുന്നില്ല. രണ്ടുപേരും വലിയ സങ്കടത്തോടു കൂടിയിട്ടത് പറയാൻ വന്നപ്പം ഈശോ വളരെ കൃത്യതയോട് കൂടിയിട്ട് പറഞ്ഞു, ഒന്നിനെ കൊടുത്തത് തന്നെ അബദ്ധമായി എന്ന് തോന്നുന്നുണ്ടെന്ന്. എന്നുവെച്ചാൽ ആ കുഞ്ഞിനെ വേണ്ടത്ര ശ്രദ്ധയോട് കൂടിയിട്ട് പരിഗണിക്കാൻ, പരിപാലിക്കാൻ, പരിപോഷിപ്പിക്കാൻ അവർക്കാവുന്നില്ല. അവരിപ്പോഴും ഒരുതരം പിള്ളേരുകളെയും വഴക്കും പ്രശ്നങ്ങളുമായിട്ട് മുൻപോട്ട് പോകുമ്പം സാധ്യമല്ലത്. അതുകൊണ്ട് തമ്പുരാൻ തീരുമാനമെടുക്കുകയാണ്, രണ്ടാമതൊന്നിനെ കൊടുക്കണോ വേണ്ടയോ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ ഇത്ര ആരോഗ്യകരമായിട്ട് കൈകാര്യം ചെയ്യാൻ മറ്റൊരിടമില്ലെന്ന് ഓർമ്മിക്കണം. എത്രയോ വിശുദ്ധർ വിശുദ്ധ കുർബാനയെ മാത്രം ജീവിതത്തിൽ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ട് ആരോഗ്യത്തിൻ്റെ മേഖലയിലുണ്ടായ ബുദ്ധിമുട്ടുകളെ കുർബാന കൊണ്ട് അതിജീവിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം വർഷങ്ങളോളം കുർബാന മാത്രം സ്വീകരിച്ചുകൊണ്ട്, കുർബാനയോട് മാത്രം ചേർന്ന് നിന്നുകൊണ്ട്, ശാസ്ത്രീയമായിട്ട് പോലും അത്തരം പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടത്തിയിട്ട് ഔദ്യോഗികമായിട്ട് തെളിയിക്കപ്പെട്ടും മറ്റൊന്നും ഭക്ഷിക്കാതെ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സങ്കല്പാതീതമായിട്ടുള്ള പുണ്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒരു നേർക്കാഴ്ചയാണ്, നേർസാക്ഷ്യമാണ്. എനിക്ക് പരിചയപ്പെട്ട അമ്മച്ചി, അമ്മച്ചിയുടെ മക്കൾ അമ്മച്ചിയെ നോക്കുകയില്ല, മകൻ്റെ കൂടെ മരുമകളോടൊപ്പം കൊച്ചുമക്കളോടൊപ്പം താമസിക്കുന്നു എന്നേ ഉള്ളൂ. ഈ അമ്മച്ചി ഒരിക്കൽ വളരെ സങ്കടത്തോടു കൂടിയിട്ട് എന്നോട് പങ്കുവെച്ചു, അച്ഛാ എനിക്ക് ഭക്ഷണമൊന്നും പ്രധാനപ്പെട്ടതല്ല, എനിക്ക് ഭക്ഷണമൊന്നും പ്രധാനപ്പെട്ടതല്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ അമ്മച്ചി? കാരണം നാളേറെയായിട്ട് ഞാൻ ഓരോ ദിവസവും ഭക്ഷിക്കണത് വളരെ മിനിമം, കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ആ വാക്കാണ് ഉപയോഗിച്ചത്, കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിക്കുന്നുണ്ട് എന്ന് പറയത്തക്ക വിധം അത്രമാത്രം കുറഞ്ഞ ഭക്ഷണമാണ് ഞാൻ കഴിക്കുന്നത്. എനിക്കെൻ്റെ തമ്പുരാനോട് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എനിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് വരാൻ പറ്റണം. അപ്പോൾ ആ പരിശുദ്ധ കുർബാനയെ സ്വീകരിച്ചു കഴിഞ്ഞ് ഈ അമ്മ ജീവിതത്തിൽ അനുഭവിക്കണത് എല്ലാ രോഗങ്ങളും മാറുന്ന, എല്ലാ സങ്കടങ്ങളും പരിഹരിക്കുന്ന, എല്ലാത്തിനും ഉത്തരമുള്ള ഒരു സാധ്യതയാണെന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ജോൺ ഇരുപത്തിമൂന്ന് മാർപ്പാപ്പ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പം പരിഹാരം തേടി അവിടെയും ഇവിടെയും അലയാതെ, അതിലെയും ഇതിലെയും പോകാതെ, പോകണ്ടെന്നോ ത്യാഗങ്ങളൊന്നും ചെയ്യണ്ടെന്നോ ഒന്നും അർത്ഥമില്ല. എന്നെ സങ്കടപ്പെടുത്തിയ ചില അനുഭവങ്ങളൊക്കെയുണ്ട്. ചില ധ്യാന കൂടാരങ്ങളിലേക്കൊക്കെ ആളുകൾ രാത്രി മുഴുവൻ ഉറക്കമടച്ച് മുഴുവൻ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ അവിടെ ചെല്ലുന്നു. അവർ മനുഷ്യരല്ലേ, പിന്നെ അവിടെ ഇരുന്ന് പ്രസംഗ സമയത്തും ആരാധന സമയത്തും കുർബാന വേളയിലും ഉറങ്ങുകയാണ്. എന്നിട്ട് ധ്യാനഗുരുവിനെ ഒന്ന് കണ്ടാൽ മതി. എന്തൊരു സങ്കടമാണ്. പരിശുദ്ധ കുർബാനയേക്കാൾ വലുതല്ല ഈ പരിശുദ്ധ കുർബാനയുടെ പ്രചാരകരും പ്രഘോഷകരും അതിനോട് ചേർന്ന് ജീവിക്കുന്ന പുരോഹിതരും സമർപ്പിതരുമൊക്കെ. കുർബാനയാണ് പ്രാമുഖ്യം. നമുക്ക് ഈശോയോട് പറയാം, ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ഈശോയെ, വളരെ പ്രത്യേകമായി ജീവിതം സക്രാരിയോട് ചേർത്ത് വെച്ച് അനുഗ്രഹത്തിൻ്റെ ഊർജം സ്വന്തമാക്കാൻ, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് അവിടെ എന്ന ബോധ്യം ജീവിതത്തിൽ ഏറ്റുവാങ്ങാൻ, ഞങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് ഉത്തരമില്ലാത്ത, പരിഹരിക്കാൻ കഴിയാത്ത, ഞങ്ങൾക്ക് ഭാരവും ഭയവും ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ തമ്പുരാൻ ഇടപെടുമെന്ന് വിശ്വസിക്കാൻ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് ഏറെ പ്രശ്ന പരിഹാര സാധ്യതയായ ഈ പരിശുദ്ധ കുർബാനയുടെ ഭാഗമാകാൻ സഹായിച്ചാൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.